റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ സ്വയം പ്രാർത്ഥിക്കുകയും മറ്റോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുകയും അല്ലെങ്കിൽ പറയുകയും പഠിപ്പിച്ച് തരികയും ചെയ്തൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖദാ. വിധി എന്നൊരു സംഭവം വരാനുണ്ട്. നമുക്കൊക്കെ മരണശേഷം ഇനിയൊരു നരകമോ സ്വർഗമോ നന്മയോ തിന്മയോ ഒക്കെ തൂക്കിക്കണക്കാക്കി നരകസ്വർഗങ്ങൾ വിധിക്കാനുള്ള സമയം വരാനുണ്ടല്ലോ. ആ വിധി നടപ്പാക്കുന്നതിന് ശേഷം അല്ലാഹുവേ നീ എനിക്ക് റിള നൽകണം. വിധി നടപ്പാക്കി കഴിഞ്ഞാൽ നീ എനിക്ക് റിള നൽകണം, സംതൃപ്തി നൽകണം എന്ന് പറഞ്ഞാൽ എന്താ? ആ വിധിയിൽ നീ എന്നെ തോൽപ്പിക്കരുത്. വിധി നടപ്പാക്കി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പരാജയം കിട്ടരുത്. അതോടൊപ്പം തന്നെ വബറദൽ ഐശി ബഅദൽ മൗതി, മരണശേഷം അള്ളാഹുവെ സുഖകരമായ ജീവിതം. ഖബറിൽ പോയി കിടക്കാനുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. മരണശേഷം ആരും തന്റെ അന്തഃപുരങ്ങളിൽ കെട്ടിക്കൂട്ടി വെക്കുകയില്ല. ആരായാലും ഖബറിൽ കൊണ്ടുപോയി വെക്കും. എങ്കിൽ ആ ഖബറിൽ കിടക്കുന്ന സമയം ബഅദൽ മൗതി, എന്റെ മരണശേഷം സന്തോഷകരമായിരിക്കുന്ന അവസ്ഥ നീ എനിക്ക് നൽകണേ റഹ്മാനെ എന്ന പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖദാ വബർദൽ ഐശി ബഅദൽ മൗത്. മരണശേഷം അല്ലാഹുവേ നീ എനിക്ക് ഏറ്റവും സന്തോഷം നൽകണേ റഹ്മാനെ. വലദ്ദത്തൻ നദ്രി ഫീ വജ്ഹിക്, നിന്റെ മുഖത്തേക്ക് സന്തോഷത്തോടുകൂടെ നോക്കാനുള്ള, നിന്റെ മുഖം സന്തോഷത്തോടുകൂടെ കാണാനുള്ള ഒരു ആദരവ് നീ എനിക്ക് നൽകണേ. അതോടൊപ്പം തന്നെ വശൗഖൻ ഇലാ ലിഖാഇക, നിന്നെ കണ്ടുമുട്ടുമ്പോൾ ഏറ്റവും നല്ല സന്തോഷത്തോടുകൂടെ നിന്നെ നിന്നെ കണ്ടുമുട്ടാനുള്ള ആഗ്രഹം അത് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന്. നാല് കാര്യങ്ങൾ. അത് ജീവിതത്തിന് അർത്ഥം ലഭിക്കുന്ന പ്രാർത്ഥനയാണ്. ഭൗതിക ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് അർത്ഥം ലഭിക്കുന്ന പ്രാർത്ഥന. പടച്ചോനെ ഇവിടുന്ന് പോണല്ലോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖദാ, ഖദാഇന് ശേഷം നീ എനിക്ക് റിള നൽകണം. അവിടെ തൃപ്തിയാണ് എനിക്ക് ഏറ്റവും ആവശ്യമുള്ളത്. അവിടെ ഒരിക്കലും അതൃപ്തികരമായിരിക്കുന്ന ഒന്നും അല്ലാഹുവേ നീ എനിക്ക് നൽകരുത് എന്ന പ്രാർത്ഥന. വബർദൽ ഐശി ബഅദൽ മൗതി, മരണശേഷം സന്തോഷകരമായ തണുപ്പുള്ള ജീവിതം, സന്തോഷകരമായിട്ടുള്ള ജീവിതം. അതോടൊപ്പം നിന്റെ മുഖത്തേക്ക് സന്തോഷകരമായി നോക്കാൻ, ആസ്വാദ്യകരമായ നോട്ടം നിന്റെ മുഖത്തേക്ക് നോക്കാൻ അള്ളാഹുവേ നീ എനിക്ക് നൽകണം, കഴിവ് നൽകണം. വസൗഖൻ ഇലാ ലിഖാക്, നിന്നെ കണ്ടുമുട്ടുന്നത് ഏറ്റവും അനുഭവവേദ്യമായ രൂപത്തിലേക്ക് ആക്കി തീർക്കണം. അത് നാല് കാര്യവും അള്ളാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് റസൂൽ നിരന്തരം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയാണ്. ഇത് റസൂൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. വല്ലാത്ത വിശാലതയുള്ള ഒരു പ്രാർത്ഥനയാണ്. മക്കളിൽ കൺകുളിർമ ലഭിക്കാൻ, സമ്പത്തിൽ ആനന്ദം ലഭിക്കാൻ, ജീവിത സൗഖ്യം ലഭിക്കാൻ, ആരോഗ്യത്തിൽ സൗഖ്യം ലഭിക്കാൻ, ഇങ്ങനെ ഒരുപാട് വിഷയത്തിലെ വിശാലമായ അർത്ഥം വരുന്ന പ്രാർത്ഥനയാണിത്. നമ്മൾ ജീവിതത്തിൽ നമ്മളൊന്ന് പ്രാർത്ഥിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവിനോട് മാത്രമേ ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചിട്ട് കാര്യമുള്ളൂ. വേറെ എന്തെങ്കിലും സമ്പത്തിൽ ആർക്കെങ്കിലും അള്ളാഹു സ്ഥിരമായ ഐശ്വര്യം നൽകിയിട്ടുണ്ടെങ്കിൽ ഫിർഔനും ഹാമാനിനും നൽകണമായിരുന്നു.
അവർക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളിൽ ജീവിച്ച ധനികരായിരുന്ന അള്ളാഹുവിന്റെ മതത്തിന്റെ എതിരാളികൾക്ക് കിട്ടണമായിരുന്നു, അബൂജഹലിന് കിട്ടണമായിരുന്നു. അവനൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ ധനാഢ്യനായി ജീവിക്കുകയും നേതാവായി ജീവിക്കുകയും ചെയ്ത ആളുകളാണ്. പക്ഷേ മരണത്തിനോടടുക്കുന്ന സമയം, ജീവിതത്തിന്റെ അവസാന സമയം അവരൊക്കെ നരകിച്ച് ഇല്ലാതായതാണ് മിക്കവാറും നമ്മളൊക്കെ കണ്ടത്. അതെ, ലോകത്തിനൊരു ക്രമമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുക്കുന്ന ഒരു ക്രമം. എത്ര വലിയ അക്രമകാരിയായ ഭരണാധികാരിയാണെങ്കിലും ഏതെല്ലാം വിധത്തിലുള്ള വലിയ വലിയ തീരുമാനങ്ങൾ, അത് മുസ്ലിം സമുദായത്തിന് മൊത്തമാകട്ടെ, അള്ളാഹുവിന്റെ ദീനിനെ എതിർക്കുന്നതാകട്ടെ, അതെത്ര വലിയ ധനികനായ തെമ്മാടിയായ ഭരണാധികാരിയാണെങ്കിലും ആ ഭരണാധികാരിയെയും ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെയും ചരിത്രങ്ങളിലൂടെയും പഠിച്ചവരാണ്. അങ്ങനെ എങ്ങാനും കഴിയുമായിരുന്നുവെങ്കിൽ ഫിർഔനിന് ഇവിടെ മുഴുവൻ ആധിപത്യം കിട്ടണമായിരുന്നു, ഹാമാനിന് കിട്ടണമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഒതുക്കാൻ വേണ്ടി പരിശ്രമിച്ച അന്നത്തെ രാജാവിന് നമ്രൂദിന് കിട്ടണമായിരുന്നു, അബ്രഹത്തിന് കിട്ടണമായിരുന്നു. കഅബ പൊളിക്കാൻ വേണ്ടി എല്ലാവിധ പടക്കോപ്പുകളുമായി അന്നത്തെ സായുധ സജ്ജനായി വന്ന അബ്രഹത്തിന് ലഭിക്കണമായിരുന്നു. ഇല്ല, റബ്ബിനൊരു തീരുമാനമുണ്ട്. ഏതേത് കാര്യങ്ങൾക്കും അള്ളാഹുവിനൊരു തീരുമാനമുണ്ട്. അത് മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ മാത്രം അള്ളാഹു ഒരാളെയും സംരക്ഷിച്ചോളണമെന്നില്ല. മറിച്ച് മുസ്ലിം മുഅ്മിൻ ഈമാനുള്ളവനായി തീരാനും അവിടെ ക്ഷമിക്കാനും സഹിക്കാനും അള്ളാഹുവിലേക്കെല്ലാം ഭരമേൽപ്പിക്കാനും തവക്കുൽ ചെയ്യാനുമുള്ള മനസ്സും സന്തോഷവുമുള്ള ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥനയുമുള്ളവനായിരിക്കണം. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള, അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നൽകിയ മനസ്സമാധാനം. കൊടിയ പീഡനങ്ങൾ അരിഞ്ഞരിഞ്ഞ് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അരിഞ്ഞ് അരിഞ്ഞെടുക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂൽ സബ്റൻ യാ ആല യാസിർ, യാസിർ കുടുംബമേ ക്ഷമിക്കൂ, സഹിക്കൂ, നാളെ ഒരു ദിവസം വരാനുണ്ട്, ആ ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കൂ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്. അതാണ് സമാധാനം, അതാണ് ഐശ്വര്യം. ആ ഐശ്വര്യത്തിന് വേണ്ടിയാണ് ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും വൈയക്തികമായിരിക്കുന്ന പ്രശ്നങ്ങളും സാമ്പത്തികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ആരോഗ്യകരമായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അള്ളാഹുവിലേക്ക് മടങ്ങാൻ, ഐശ്വര്യം നൽകാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. പടച്ചോനെ, ഇതിൽ നീ എനിക്ക് ഐശ്വര്യം നൽകണേ എന്ന പ്രാർത്ഥന അള്ളാഹുവിനെ വിടാതെ നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുകയാണെങ്കിൽ തീർച്ചയായും അതിന്റെ എല്ലാം പര്യവസാനം നന്മയായിരിക്കും, വിജയമായിരിക്കും, സന്തോഷമായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല രൂപത്തിലുള്ള മുഅ്മിനുകളായി ജീവിക്കാനും അള്ളാഹുവിലേക്ക് മടങ്ങി അള്ളാഹു തൃപ്തിപ്പെടുന്ന, അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവിലേക്ക് മടങ്ങാനുമുള്ള സൗഭാഗ്യം നമുക്കേവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വരദാനമായി നൽകുമാറാവട്ടെ.